മൂലോകം കാക്കുന്ന മുക്കണ്ണൻ ഭഗവാന് മകനായി വാഴുന്ന അയ്യനയ്യപ്പന്റെ പൊന്നു പൂങ്കാവനത്തിൽ പിറവി കൊണ്ടവൻ.
സാക്ഷാൽ ശ്രീരാമചന്ദ്ര പ്രഭു സർവസ്ഥാനവും ത്യജിച്ച് വനവാസത്തിന് പോയ പോലെ ചെറിയൊരു കാലത്തിന്റെ ഇടവേളയ്ക്ക് വിരാമം കൽപ്പിച്ചുകൊണ്ട് ദാ.
നിരീശ്വരവാദിയായ തമിഴ്നാട് മുഖ്യമന്ത്രി മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ പോലും ഒരു വഴിപാട് നടത്തുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ആനേടിയിലെ ആനേടി പൂരത്തിനാണ്.
കേരളത്തിലെ ആനയടി
ആനയെ വഴിപാട്.
രാജൻ രാജൻ രാജാതിരാജൻ ആ സാധനം
ആ ആ നമ്മള്
അപ്പൊ അവിടെ അവിടെ നിന്ന് തുടങ്ങാം നമുക്ക് വെടിക്കെട്ട്.
ഇൻട്രോ
ഒരു ഇനി ആരാണ് വരേണ്ടത് എന്നൊന്നും ചോദ്യത്തിന് പ്രസക്തിയില്ല.
കാര്യമില്ല,
രാജന്റെ അലങ്കാര പരിപാടികളെ വേറെ ആയിരുന്നു.
ആ അപ്പം
വേറെ രീതിയാ. ശിവരാജു കൊല്ലങ്കാർ തൃക്കടവൂർ പടനായകൻ
ശിവരാജു ആ കൊല്ലം കൊല്ലങ്കാ കൊല്ലംകാരനല്ലല്ലോ, കേരളക്കാർക്ക് മൊത്തം
അല്ല, കൊല്ലത്തിന്റെ അഭിമാന ശിവരാജു. അതൊരു തർക്കമില്ലാത്ത കാര്യം.
തെക്ക് തെക്ക് തെക്കൊരു
ഭയങ്കര കോമ്പിനേഷനാണ് രാജനും രാജു.
രാജു ഒരുമിച്ച് കിട്ടാൻ പാടാ.
ഒരുമിച്ച് കിട്ടാൻ പാടാ.
നമസ്കാരം, Aback media യിലേക്ക് സ്വാഗതം. ഇന്ന് Aback media യിൽ രണ്ട് അതിഥികളെയാണ് ഒരുമിച്ച് എത്തിച്ചിരിക്കുന്നത്. ആനക്കേരളത്തിന് സുപരിചിതമായ മലയാളികൾക്ക്, മലയാളികൾ ഈ ശബ്ദം കേൾക്കാത്ത ഉത്സവപ്രേമികൾ ആരും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ശൈലേഷ് വൈക്കം ചേട്ടാ നമസ്കാരം.
ഒരുപാട് സന്തോഷം, നമസ്കാരം.
ഒപ്പം അഖിൽ ഷാജി. ശൈലേഷ് ചേട്ടന്റെ മാസ്മരിക ശബ്ദത്തിന് എഴുത്തുകളിലൂടെ ഊർജം പകരുന്ന ആളാണ്. അപ്പോൾ ഉത്സവ സീസണിൽ നിങ്ങളെ രണ്ടുപേരെയും ഇവിടെ കിട്ടിയതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. കുറേ കാലം കൊണ്ട് എനിക്കൊന്നും ശൈലേഷ് ചേട്ടനോട് ഞാനൊക്കെ ആയിട്ടൊരു മൂന്ന് വർഷമായിട്ട് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ്, ശൈലേഷ് ചേട്ടൻ എപ്പോഴായിരിക്കുന്നത് എപ്പോഴായിരിക്കുന്നത്, അവിചാരിതമായി കിട്ടിയതാണ്.
അതെ,
ഉത്സവ സീസണാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളോട് സംസാരിക്കുമ്പോൾ ആദ്യം സംസാരിച്ച് തുടങ്ങാൻ പറ്റിയ വിഷയം ആനയടി പൂരമാണ്. ഇനി വരാൻ പോകുന്ന ഇവന്റും ആനയടി പൂരമാണ്.
അതെ, രണ്ട് ദിവസമല്ലേ ഉള്ളൂ.
രണ്ട് ദിവസം. എന്താ ഈ ആനയടി പൂരത്തിന്റെ ഒരു കഥ പറഞ്ഞുതരാമോ? നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്.
ആനയടി പൂരം അവിടുത്തെ ഐതിഹ്യമാണോ ഉദ്ദേശിക്കുന്നത്?
ഐതിഹ്യം പറഞ്ഞാൽ സന്തോഷം.
ഐതിഹ്യം നമുക്ക് അത്ര ആധികാരികത ഉണ്ടെന്നറിയില്ല, എങ്കിലും നമ്മൾ കേട്ടിടത്തോളം അറിഞ്ഞിടത്തോളം നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവിടുത്തെ ഒരു രീതി നമ്മളൊന്ന് പഠിക്കണമല്ലോ. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ചരിത്രം പറയുകയാണെങ്കിൽ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് അവിടുത്തെ സ്വർണ്ണക്കൊടിമരം അത് മോഷ്ടിക്കപ്പെടുന്ന ആളാണല്ലോ, മോഷ്ടിക്കപ്പെടാൻ വേണ്ടിയിട്ടാണല്ലോ പുള്ളി പടയോട്ടം നടത്തുന്നത്.
ആനപ്രിയൻ അതെ വരും
പടയോട്ടം നടത്തിയത്
നമ്മളിപ്പം മേ വലിയ ആളായിട്ടാണല്ലോ ആരാധിച്ചു വരുന്നത്. അപ്പം മോഷ്ടാവാണ് ടിപ്പു സുൽത്താൻ. അപ്പം ആ ടിപ്പു സുൽത്താനിൽ നിന്നും ആ നാടിൻ്റെ നാഥൻ്റെ സ്വത്തിനെ രക്ഷിക്കാൻ വേണ്ടി അവിടുത്തെ അന്നത്തെ നാട്ടുകാർ ചതുപ്പിൽ ആ കൊടിമരം താത്തി എന്നാണ് ഒരു ഐതിഹ്യം.
ചതുപ്പിൽ താഴ്ത്തി. അത് നൂറാന വന്നാൽ അത് പൊങ്ങി വരും എന്നൊരു വിശ്വാസം അവർക്കുണ്ട്.
ആ ചതുപ്പിൽ നൂറാന എന്ന് വരുന്നു, അന്ന് പൊങ്ങി വരും എന്നുള്ളതാണ്. അപ്പം നൂറ്റിയേഴ് ആനയൊക്കെ എഴുതിച്ച കാലങ്ങളുണ്ട്.
പക്ഷെ
പക്ഷേ ഈ ഫിസിക്കലി ഉള്ള ഈ ഇതൊക്കെ ഫോറസ്റ്റിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ വരുമ്പം നൂറാന ഇതേവരെ എത്തിയിട്ടില്ല.
നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ പലതും തടസ്സം വന്ന് നൂറാന എത്താൻ പറ്റിയിട്ടില്ലെന്നാണ് നമ്മുടെ അറിവ് കേട്ടോ. നമുക്കറിയാം
തൊണ്ണൂറ്റി
ഇതുവരെ പറയാൻ എഴുന്നള്ളിക്കാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ലെന്നാണ്
ഇതേവരെ നൂറ്റിയേഴ് ആന എഴുതിച്ചിട്ടുണ്ട്, പക്ഷെ എഴുന്നള്ളിക്കാൻ പറ്റിയിട്ടില്ല.
ആ ഓ ഓ ലിസ്റ്റിൽ നൂറ്റിയേഴ് വരും.
ആ വന്നിട്ടുണ്ട്. അപ്പം തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റാറൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ആ സമയത്ത് അഷ്ടദിക്പാലകരെയൊക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ട്
വന്നിട്ടുണ്ടെന്ന് പറയണത്.
ഓ
എന്ന് പറയപ്പെടുന്നു.
ഒരു ഐതിഹ്യം, നമ്മുടെ ഒരു അറിവിലുള്ളൊരു ഐതിഹ്യം.
അവിടുത്തെ അവിടുത്തെ ഇപ്പോഴത്തെ ദേവസ്വം
പിന്നെ അവിടെ ഭഗവാൻ ആനപ്രിയനാണ്.
ആ നരസിംഹമൂർത്തിയാണ്.
ആനപ്രിയനായിട്ടുള്ള ഒരു നരസിംഹമൂർത്തിയാണ്. ആനകളെ പ്രദക്ഷിണം വെച്ച് സമർപ്പിക്കുന്ന, ആനയടി ആനകളെ സമർപ്പിക്കുന്ന ഒരു ചടങ്ങുള്ള സ്ഥലമാണ്. അത് ആനകളെ സാങ്കല്പികമായിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാങ്കല്പികമായിട്ട് ആനകളെ ഓരോരുത്തർ വഴിപാടായിട്ട് സ്റ്റാലിൻ വരെ ചെയ്യുന്നുണ്ട്.
ആ തമിഴ്നാട് മുഖ്യമന്ത്രി
വർഷങ്ങളായിട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി നിരീശ്വരവാദിയാണ്.
വഴിപാടായിട്ട്
മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ
പക്ഷെ
അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ആനയെ അവിടെ വഴിപാട് സമർപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ കേരളത്തിലെ വലിയൊരു കാര്യമാണ്.
തമിഴ്നാട്ടില് ഇതാ നിരീശ്വരവാദിയാണ്. പക്ഷെ കേരളത്തിലത് പുള്ളിയുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ആനയെ വഴിപാടായിട്ട്
നടക്കുന്നു.
കാര്യസിദ്ധിയുടെ മൂർത്തിയാണ് ആനയടി തമ്പുരാൻ,
സമർപ്പിക്കുക.
ആനയടി നരസിംഹമൂർത്തിയെ പറ്റി അറിയാത്ത പ്രേക്ഷകരുണ്ട്, അവരോട് പറഞ്ഞുതരാം.
ശത്രുസംഹാരം
നിരീശ്വരവാദിയായ തമിഴ്നാട് മുഖ്യമന്ത്രി മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ പോലും ഒരു വഴിപാട് നടത്തുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ആനയടിയിലെ ആനയടി പൂരത്തിലാണ്.
കേരളത്തിലെ ആനയടി ക്ഷേത്രത്തിലാണ്.
ആനയെ വഴിപാട് എന്നാ ഏട്ടാ ഡേറ്റ്?
ഡേറ്റ് ജനുവരി ഇരുപത്
ഇരുപതാം തീയതി
ജനുവരി ഇരുപത്. ഇനി രണ്ട് ദിവസം
ജനുവരി ഇരുപത് ഇനി രണ്ട് ദിവസമാണ്
ഏതാനും ദിവസങ്ങൾ കൂടെ,
മാത്രം.
നമ്മൾ ഇന്നിരിക്കുമ്പോൾ രണ്ട് ദിവസം.
രണ്ട് ദിവസം കൂടെ
അപ്പം ഇത്തവണ അവിടെ സ്റ്റാർ ആരാ? ഏതാനയാ സ്റ്റാർ ആയിട്ട് വരുന്നത്?
ഇത്തവണ സ്റ്റാർ എല്ലാവരും സ്റ്റാർ തന്നെ, എങ്കിലും കാളിദാസനാണിപ്പം ഇന്ന ഇപ്പോഴത്തെ ഇപ്പം നിലവിൽ കാളിദാസൻ, കേശവൻ, ശിവരാജു ഇറങ്ങിയിട്ടില്ല, തിരുവാണിക്ക രാജഗോപാലൻ, സാധു,
കാളിദാസനുണ്ട്. നിലവില് കാളിദാസൻ, കേശവൻ, രണ്ടുപേരും കേശവൻ, തിരുമാണിക്കാവ് രാജഗോപാലുണ്ട്, സാധു.
പുതുപ്പള്ളി സാധു.
ഇങ്ങനെ.
അപ്പൊ അവിടത്തേക്ക് എഴുതി വെച്ചേക്കുന്ന മാസ്റ്റർ പീസ് ആയിട്ട് ഏതാ ശൈലേഷ് ചേട്ടൻ ഇത്തവണ തീപ്പ്
അത് പറ അത്
ഇപ്പൊ ഞങ്ങളിപ്പോ ഡിസ്കസ് ചെയ്ത് ഞങ്ങളിപ്പോ ഒരു ഒരു കാര്യം നിങ്ങളിപ്പോ ഡിസ്കസ് ചെയ്തേ ഉള്ളൂ.
തീപ്പരി പാറിക്കുന്ന ഐറ്റം ആണോ? എന്നാലും
അവിടത്തേക്ക് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോഴേ
ഫുൾ ഫോമിലേക്ക് ആയിട്ടില്ല.
ഉം
പറയുന്നത്
ഇതെല്ലാം സ്ക്രിപ്റ്റഡ് ആണ്. പക്ഷെ ചില സമയത്ത് നമ്മളിങ്ങനെ യാത്ര ചിലപ്പോൾ ആ പറയാൻ നിൽക്കുമ്പോഴായിരിക്കും ആന വന്ന് അവിടെ നിൽക്കുമ്പോൾ ഞങ്ങളിങ്ങനെ നാല് പേരുണ്ട്, മൂന്നാല് പേരെന്തായാലും ഉണ്ടാവും
ആന ഒരു ഡയലോഗ് ചിലപ്പോൾ ഒരു ഞങ്ങൾ
ആ
ഈ ബി ജി എം സ്കോറിങ് എല്ലാത്തിനും ഒക്കെ ആയിട്ട്. അപ്പം
രാജന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളങ്ങനെ സ്പോട്ട് സെറ്റ് ചെയ്ത് ഒരു സാധനം പറഞ്ഞ് അമ്പാടി ബാലന്റെ
ആ രാജൻ്റെ ഉണ്ട്, ആമ്പാടിയുടെ ഉണ്ട്. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ സ്ക്രിപ്റ്റിലൊന്നും അതുണ്ടാവില്ല. അപ്പം അപ്പോഴൊരു ആവേശമാണല്ലോ
അപ്പം തോന്നും അപ്പം സെറ്റ് ചെയ്യും.
അതെ.
അവിടുത്തെ ആ അവിടുത്തെ ആ ആരവങ്ങൾ.
അത് നമ്മുടെ രാജൻ രാജൻ രാജാതിരാജൻ ആ സാധനം
ആ നമ്മൾ ആ ഇൻട്രോ
അപ്പൊ അവിടെ അവിടെ നിന്ന് തുടങ്ങാം നമുക്ക് വെടിക്കെട്ട്.
അല്ല, രാജൻ വന്ന് നിൽക്കുക, രാജനെ ആ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പിന്നെ നമ്മുടെ മുന്നിലേക്കാണ് വരുന്നത്.
ആ നിങ്ങൾ ടവറിന്റെ പുറത്താ.
പിന്നെ നമുക്ക് വിട്ടു തരിക. ആ നമ്മള് മേളിലാ, നമ്മളിപ്പോഴും മേളിലായിരിക്കും, ചിലപ്പോൾ ഏറിപ്പോവും.
ആ നമ്മളെ
ഓക്കെ.
അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന വേറെ ഇച്ചിരി സാഹിത്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പ്ലാൻ ചെയ്തു നമുക്ക് കാണാം, ആൾക്കാർക്ക് രാജനെ കാണാം.
ആ
രാജനാന്നറിയാം. പിന്നെ നമ്മൾ അവിടെ ഒരു സാങ്കല്പ്യത കൊടുക്കേണ്ട കാര്യമില്ല,
അപ്പൊ പിന്നെ അവിടെ ഒരു ഒരു ഇനി ആരാണ് വരേണ്ടത് എന്നൊന്നും ചോദ്യത്തിന് പ്രസക്തിയില്ല.
കാര്യമില്ല,
രാജന്റെ അലങ്കാര പരിപാടികളെ വേറെ ആയിരുന്നു.
ആ അപ്പം അന്ന് പറഞ്ഞത് നമുക്ക് ഇങ്ങനെ പറഞ്ഞാലോ എന്ന്
വേറെ രീതിയാ.
ആ
അഖിലിങ്ങനെ പറഞ്ഞു. അപ്പം പിന്നൊന്നും ചിന്തിച്ചില്ല, രാജൻ അത് റീലിലുണ്ട് ഇപ്പോഴും,
രാജൻ
ആ
നല്ല റീച്ചാ. രാജൻ അതാണ് തുടക്കം, രാജൻ.
ആ
അപ്പോഴേ പറഞ്ഞ ആൾക്കാരിങ്ങനെ ചോദിക്കാൻ തുടങ്ങി,
ആ
രാജാതിരാജൻ, പാമ്പാടി രാജൻ, ഫിനിഷ്.
രാജാതിരാജൻ, പാമ്പാടി രാജൻ, സിമ്പിൾ. പിന്നെ അങ്ങ് നമ്മള്
ആ
പിന്നെ നമ്മൾ എഴുതിയിലേക്ക് കയറിയത്
പട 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 വെടുക്കെട്ട് പോലെ അങ്ങ് മുത്തുമണി പോലെ അങ്ങ് പോകണം, എങ്കിലേ അത് രസമുണ്ടാവും.
ഓക്കെ.
ഫ്ലോയാണ്.
ഞാൻ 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 ശൈലേഷ് വൈക്കത്തിന്റെ ഫാനായത് എന്താണെന്നറിയോ? ഞാൻ ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കറിനെ ഇൻട്രോഡ്യൂസ് ചെയ്യുന്നത് കേട്ടിട്ട് സങ്കടത്തോടെ
അയ്യോ,
നമുക്ക് സങ്കടത്തോടെ പറയാൻ പറ്റുള്ളൂ.
പറയേണ്ട പേരാണ്.
എന്നാലും
എനിക്ക് ആ ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കറിനെ പറ്റി രണ്ട് വാചകം ചേട്ടൻ.
ചുള്ളിപ്പറമ്പിൽ വിഷ്ണു ശങ്കർ ഇപ്പൊ നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് ഇപ്പൊ ഇപ്പോഴും നമുക്ക് ഉണ്ടാവേണ്ട ആളാണ്, നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവേണ്ട ആളാണ്.
അതെ.
അത്ര ഒരു കാതലുള്ളൊരു
പക്ഷെ ശങ്കരനെ നമുക്ക് മറക്കാൻ പറ്റില്ല.
കാര്യം നമ്മൾ ആദ്യം വിശ്വശങ്കറിനൊരു വർക്ക് ചെയ്യുന്ന തൃപ്രയാറ് ശ്രീ വിശ്വശങ്കറിനൊരു വീരസേനാപതി പട്ടം, വീരസേനാപതി ക്ഷത്രിയ ഒരു പട്ടം, ഒരു പട്ട സമർപ്പണമാണ്.
ഭിക്കാരി എന്ന് പറയും. അവരുടെ ഒരു പട്ടം കൊടുക്കണം.
ആ സമർപ്പണത്തിന് അന്നാണ് നമ്മൾ വിശ്വശങ്കറിൻ്റെ വർക്ക് ആദ്യം ചെയ്യുന്നത്. ഇപ്പം ഇവർ നമുക്ക് തന്ന കുറേ കണ്ടന്റുകളുണ്ട്. ഈ ആനകളുടെ ആനയുടെ പുറമേ കാണുന്ന വിശ്വശങ്കർ അല്ലാതെ അവരുടെ ആ ഒരു മുത്തപ്പൻ്റെയും കുറേ കാര്യങ്ങൾ അങ്ങനെ അത് വെച്ച് നമ്മൾ ചെയ്തു.
ഉം. ഉം.
വർക്ക് നമ്മൾ സാധാരണ എല്ലാ എല്ലാവർക്കും ചെയ്യുന്ന അതേ ഇമ്പോർട്ടൻസിൽ തന്നെ ചെയ്തു. അത് ആ തൃപ്രയാർ നടപ്പന്തലിൽ ആ ആന വന്ന് ആൾക്കാരുടെ ഇടയിൽ കൂടെ വരുമ്പോൾ ആ വോയിസ് ഉണ്ട്, അത് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം.
ആ നമുക്കൊരു പേടിയുണ്ടായിരുന്നു തൃപ്രയാർന്ന് വന്നപ്പോൾ. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ തൃപ്പൂണിത്തുറ, അവിടെ നമുക്ക് ഭഗവാൻ ഒരു ശാന്ത പ്രിയനാണ്, ഒച്ചയും ബഹളമൊന്നും വലിയ താല്പര്യമില്ല.
അതെ അതെ ഇല്ല,
അപ്പോൾ അവിടെ ഇങ്ങനെ ഇതൊക്കെ വെക്കാവുന്ന വര, അതായത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നല്ലതാണെങ്കിൽ കിട്ടണേന്നേ നമ്മുടെ പ്രാർത്ഥനയുള്ളൂ.
അതെ.
അത് ചോദിച്ച് മേടിച്ച് പണി മേടിക്കരുതല്ലോ. അപ്പോൾ തൃപ്പൂണിത്തുറയിൽ അതേപോലെ തൃപ്രയാർന്ന് വന്നപ്പോൾ അവിടെയും ഒരു എന്താ പറയുക, ചിട്ടകൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നടത്തും.
പൗരാണികമായ ക്ഷേത്രം ഇമ്പോർട്ടൻസ്.
അപ്പോൾ അവിടെ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ചോദിച്ചപ്പോൾ നമ്മൾ ആദ്യം ചോദിച്ചത് ഇവിടെ ഇത് പറ്റുമോ, അതിനുള്ള സാഹചര്യം ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതല്ല, നടപ്പന്തല്ല, പുറത്താണ് വെച്ച് പട്ടം കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ എന്നിട്ട് നമ്മളൊരു പേടിയോടുകൂടി ആ റെക്കോർഡ് ചെയ്തത്. കാരണം ഒരു നമ്മുടെ ഭാഗത്തു നിന്നൊരു പ്രശ്നം ഉണ്ടാവരുത്.
പിന്നെ വിശ്വശങ്കറിൻ്റെ അത് കഴിഞ്ഞ് നമ്മൾ ചെയ്ത വർക്കെല്ലാം ഭയങ്കര രാശിയായിരുന്നു.
പക്ഷേ പിന്നെ ഒരുപാട് വർക്കുകൾ വന്നു.
വിശ്വശങ്കർ കഴിഞ്ഞാൽ പിന്നെ എന്റെ ഫേവറേറ്റ് തൃക്കടവൂരാണ് ശിവരാജു.
ശിവരാജ് കൊല്ലങ്കാർ തൃക്കടവൂർ പടനായകൻ
ആ കൊല്ല കൊല്ലങ്കാ കൊല്ലംകാരനല്ലല്ലോ, കേരളക്കാർക്ക് മൊത്തം.
അല്ല, കൊല്ലത്തിന്റെ അഭിമാന ശിവരാജു, അതൊരു തർക്കമില്ലാത്ത കാര്യം.
തെക്ക് തെക്ക് തെക്കൊരു നാടുണ്ടെങ്കിൽ ആ തെക്കിൻ തെക്കിനൊരു ദേവരുണ്ടെങ്കിൽ ആ തെക്കിൻ്റെ പട നയിക്കുവാൻ
ആ തെക്കിനൊരു തേവരുണ്ടെങ്കിൽ അത് ശിവരാജു. ഞാൻ ഇപ്പം അങ്ങനെ പറഞ്ഞു, ഓൾ കേരള, അതെ തിരുവിതാംകൂർ
തിരുവിതാംകൂറിൻ്റെ പടനായകനായിട്ട് തൃക്കടവൂർ ശിവരാജു ഉണ്ട്.
അപ്പൊ അത് ചേട്ടന്റെ ആ ഒരു ഒരു സാധനത്തിലൊന്ന് പിടിക്കാമോ? അതെ, ഇവിടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ അല്ല, പരിമിതികളുണ്ടെങ്കിൽ പോലും.
അതുകൊണ്ട് നമ്മുടെ കാണുമല്ലോ ശിവരാജ്.
ശിവരാജു
ശിവരാജ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇന്ന് കേരളത്തിൽ നാട്ടാനകളിൽ രണ്ട് നാട്ടുരാജാക്കന്മാർ തന്നെ നമുക്കുള്ളത്. രണ്ട് നാട്ടുരാജാക്കന്മാർ തന്നെ നമ്മൾ പറയും. ഒന്ന് പാമ്പാടി രാജനും ഒന്ന് തൃക്കടവൂർ ശിവരാജും.
ശിവരാജു.
ഈരാറ്റുപേട്ട അയ്യപ്പനും തിരുവമ്പാടി ശിവസുന്ദറും നമ്മുടെ അടുത്ത് പോയി. നിലവിൽ നമുക്കുള്ള നല്ല ബെസ്റ്റ് നാട്ടുരാജാക്കന്മാർ നമുക്ക് രണ്ടുപേരാണ്, അത് ശിവരാജും രാജനും. അത് രാജനൊരു കോടന, ഞങ്ങളതൊരു ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ ഭയങ്കര ഭാഗ്യം കിട്ടി തിരുനക്കരെ തന്നെ, ഭയങ്കര ഭാഗ്യം. നമുക്ക് കോടനാട് കോന്നി വെച്ച് നമ്മൾ ചെയ്ത്, കോടനാട് കൂട്ടിന്ന് വന്ന ആന രാജൻ, കോന്നി കൂട്ടിന്ന് വന്ന ആന ശിവരാജ്.
കോടനാടും കോന്നി
ശിവരാജ്.
കഴിഞ്ഞ വർഷം കഴിഞ്ഞ തിരുനക്കരപ്പുരം
അത് കോടനാടിൻ്റെ മകനും കോന്നിയുടെ മകനും തയ്ക്കും. ആ ഒരു ഭയങ്കര വൈറലായ ഒരു ഇന്റർവ്യൂ, ഒരു ഇൻട്രോ അത്.
ആ ആ
ഈ ആനൊക്കെ പറഞ്ഞാൽ ഞങ്ങളത് ഇൻട്രോ ഇൻട്രോ ആയിട്ട് പറഞ്ഞത് ഭയങ്കര റീച്ചായിരുന്ന സാധനം. അത് ഭയങ്കര കോമ്പിനേഷനാണ് രാജനും രാജു.
രാജു ഒരുമിച്ച് കിട്ടാൻ പാടാ.
അത് കിട്ടാൻ പാടാ, കിട്ടിയതൊക്കെ സംഭവം ഹിറ്റ്.
എനിക്ക് ആ, പിന്നെ രാജുവിനെ രണ്ടുപേരെയും ഉത്സവ സീസണിലൊക്കെ കിട്ടാൻ
രണ്ടുപേരും തെക്കും വടക്കും അതുപോലെ ആരാധകരുള്ള ആനകളാണ് രണ്ടിടത്ത്. ഇപ്പൊ തെക്കും നാട്ടിൽ മാത്രമല്ല, അല്ല വടക്കും നാട്ടിൽ മാത്രമല്ല, ഓൾ കേരള ഫാൻസാണ്.
വടക്കൻ നാട്ടിലെ ശിവരാജുവിനെ കാണാൻ കാത്തിരിക്കുക.
ആ
കാരണം പുതിയ പുതിയ ആനകളെ കാണാനും.
പക്ഷേ ദേവസ്വം ബോർഡിന്റെ പ്രശ്നങ്ങളും ആദ്യമേ തന്നെ ഈ ബുക്കിംഗ് വരുന്നത് കൊണ്ട് വടക്കോട്ടുള്ള
അല്ല,
ആ ബുക്കിംഗ് ആ
യാത്ര കുറവാണ്.
പണ്ട് തൊട്ടേ പോകുന്നുണ്ട്. പാറമേക്കാവിലൊക്കെ ആന പോയിട്ട് പൂരം എടുത്തിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
പൂരത്തിന് എഴുന്നള്ളിക്കാൻ വാശിയോടെ അവർ കൊണ്ടുപോയിട്ട് തെക്കുന്നോട്ടായിട്ടുള്ള ആനകൾ മലയാളപ്പുഴ രാജനും തൃക്കടവൂർ ശിവരാജും.
ശരിക്കും ശിവരാജുവിനെ ശരിക്കും കൊമ്പ് മുറിക്കുന്നതിന് മുമ്പ് വൈക്കത്തഷ്ടമിക്ക്
ഉം. ഉം.
അതെ അതെ അതെ.
പ്രതാപൻ പാപ്പ കൊണ്ടുവന്നു അല്ലേ?
അത് ഞാൻ നമ്മളെ സംബന്ധിച്ചത് വലിയൊരു ഓർമ്മയാണ്.
അതൊരു പ്രതാപൻ പാപ്പ എന്ന് പറഞ്ഞാൽ ശിവരാജുവിനെ പോലെ തന്നെ നിൽക്കുന്ന ഒരു പ്രൗഢിയുള്ള ഒരു
ആ ആ
ആനയ്ക്കൊത്തൊരു ആനക്കാരനാണ്.
പാപ്പനാണ്. അപ്പോൾ ആ ആ ഒരു നിപ്പൊക്കെയാണ് നമ്മളെ അതിലേക്ക് ആകർഷിച്ചത്.
നമ്മുടെ ഈ വൈക്കത്തമ്പലത്തിൻ്റെ പടിഞ്ഞാറ് ഇപ്പം ആരും മറിഞ്ഞു പോയി. അവിടെ ഒരു ആലും ആൽത്തറ ഉണ്ടായിരുന്നു.
ആ
ആരും ഇപ്പം ഈ റീസെൻ്റ്ലി അത് മറിഞ്ഞു പോയി. ആ ആൽത്തറയുടെ സൈഡിലാണ് മിക്ക ആനകളെയും കിടത്തി കുളിപ്പിക്കുന്നത്.
ആ
വൈക്കത്ത് ഇഷ്ടംപോലെ സ്ഥല സൗകര്യമുള്ള ക്ഷേത്രം, എട്ട് ഏക്കറോളം വലിയ ക്ഷേത്രഭൂമിയാണ്.
ആ ആ ആ
പക്ഷേ ക്ഷേത്രത്തിനകത്ത് പൊതുവെ ദേവസ്വം ബോർഡ് ആനകളെ കെട്ടുന്ന ഒരു സ്ഥലം അത്. അപ്പോൾ അവിടെ കുളിപ്പിച്ച് കഴിഞ്ഞ് ശിവരാജ് കൊടഞ്ഞെഴുന്നേക്കുന്ന ഒരു എഴുന്നേക്കലും ഒപ്പത്തിന് ഒരു ആനക്കാരനും നമ്മുടെ മനസ്സിൽ ചെറിയ പ്രായം, എനിക്ക് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന പ്രായം, ആ ഒരു കാഴ്ചയാണ് ശിവരാജുവിൻ്റെ ആദ്യ ദർശനം ജീവിതത്തിൽ. അത് ഇപ്പോഴും മനസ്സിലിങ്ങനെ രോമാഞ്ചം.
ശിവരാജനെ കുറിച്ച് എഴുതുമ്പോ അത് ഓർമ്മ വരുമോ?
ആ ഷുവർ ശിവരാജ് വൈക്കത്ത് കൊടുത്തു.
ഗജരാജരത്നപ്പട്ടം വൈക്കത്ത് കൊടുത്തിട്ടുണ്ട്.
ആയിക്കോട്ടെ.
അത് പിന്നെ ഗോപാലകൃഷ്ണൻ ആശാൻ കൊണ്ടുവന്നപ്പോഴാണ് തിരു തിരുവിതാംകൂറിൽ, മധ്യ തിരുവിതാംകൂറിൽ ശിവരാജു പേരെടുത്തത് വൈക്കത്തപ്പൻ്റെ തിടമ്പേറ്റി തുടങ്ങിയത്.
ആ
പിന്നെ അങ്ങോട്ട് ആനയ്ക്ക് രാശിയാണ്. ഉദയനാപുരത്തപ്പൻ്റെ തിടമ്പ്, വൈക്കത്തപ്പൻ്റെ തിടമ്പ്,
ഈ ഈ രാജനായാലും ശിവരാജു ആയാലും ഈ സ്വഭാവത്തിലും നടപ്പിലും ഇരിപ്പിലും ഒക്കെ ഒരു ആഠ്യത്വമുണ്ട്, കേരളത്തിൻ്റെതായ ഒരു
നാടൻ പവർ, നാടൻ പവർ, നാടൻ പവർ.
അവർക്ക് മനസ്സിലാവാൻ എളുപ്പമുണ്ടെന്നാണ് അല്ലേ? അപ്പോൾ നാടൻ നമ്മുടെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് മനസ്സിലാകും.
ആ
രാജൻ തൊണ്ടി തൊട്ട് കാണിച്ച വീഡിയോ ഒക്കെ
അതെ, ആ മതപ്പാടായത് കാണിച്ച വീഡിയോ,
ആ ഉണ്ട് ഉണ്ട്.
മതപ്പാടാകുന്നുണ്ട് പാപ്പാന്.
ശിവരാജു മനോജറിന് ഉമ്മ കൊടുക്കുന്ന വീഡിയോ എത്രയോ വൈറലാണ്.
ആ ആ അല്ല, ഈ നാടനാണ് എനിക്ക് തോന്നുന്നു ഈ കീഴൂട്ട് വിശ്വനാഥനും ഗണേഷ്
അതെ അതെ,
അതെ, തൊട്ട്
കുമാറും തൊട്ട് കാണിക്കും, മുറിവൊക്കെ
തൊട്ട് കാണിക്കും.
കാണിക്കും,
ഉണ്ടെങ്കിൽ തൊട്ട് കാണിക്കും.
പരിസരത്തൊരാൾ തോണ്ടാനും പിടിക്കാൻ ഞാൻ ഇഷ്ടമല്ല.
പക്ഷേ നിങ്ങളിത് പറയുമ്പോഴും എനിക്കൊരു അനുഭവമുണ്ട്. ഈ കീഴൂട്ട് വിശ്വനാഥനെ കീഴൂട്ട് വിശ്വനാഥനെ ഈ ഉത്സവ സീസണിൽ ആശാൻ ഒലിക്കുമല്ലോ, എങ്കിലും
ആ ഒലിക്കും. ആ
ഒലിച്ചോണ്ട് പോയി പ്രശ്നക്കാരനാണ്.
പ്രശ്നക്കാരനല്ല. അപ്പൊ ഞങ്ങളവിടെ എനിക്ക് തോന്നുന്നു എനിക്ക് ശൈലേശ്വരനെ അനൗൺസ് ചെയ്യാൻ കിട്ടാ ഒരു റെക്കോർഡ് കിട്ടാത്തൊരു സമയത്ത് ഞാൻ എടുത്ത് വെച്ച നിങ്ങളുടെ സ്റ്റൈൽ വെച്ച് അലക്കി ഒരു ഓടി ഇറക്കിയത്. അപ്പം ശിവരാ പുള്ളിയെ കൊണ്ടുവന്നു, അപ്പുറം ഇപ്പുറം പിടിയാനകളാണ്, കൂട്ടാനകളായിട്ട് പിടിയാനകളാണ്. പുള്ളിക്ക് ഇച്ചിരി ഒലിപ്പ് തുടങ്ങി നിൽക്കുന്ന സമയമാണ്.
മസിന്റെ സമയം
പക്ഷെ വളരെ സൈലന്റ് ആയിട്ട് പുള്ളി പരിപാടി എടുത്തു. ഈ രാവിലെ കുളിപ്പിക്കുമ്പോഴൊക്കെ അലമ്പ, ഒരാളെ മാത്രമേ അടിപ്പിക്കൂ, ബാക്കി എല്ലാവരും ഓട്ടിച്ച് നിർത്തിയേക്കും.
അതെ അതെ,
എന്നിട്ട് ഇയാളെ കൊണ്ട് നമ്മുടെ വീടിന്റെ അടുത്ത് കൊണ്ടുവന്ന് കെട്ടി, ഈ വിശ്വനാഥനെ കൊണ്ടുവന്ന് കെട്ടി. കെട്ടിയിട്ട് പാപ്പാമാരെന്ത് ചെയ്തു, റെസ്റ്റ് എടുക്കാൻ അമ്പലത്തിന്റെ സ്റ്റേജിൽ പോയി കിടന്നു. ഉത്സവം കഴിഞ്ഞല്ലോ, ആളെ കെട്ടിയിട്ട് പോയി. അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്തുള്ള നമ്മുടെ ഒരു റിലേറ്റീവാണ്. പുള്ളി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി നൈസായിട്ട് വന്നിട്ട് ആന എടുത്ത് നിന്നപ്പോൾ ആനയ്ക്ക് വെള്ളം കൊടുക്കാനൊക്കെ തീരുമാനിച്ചു പുള്ളി.
പുള്ളി അങ്ങ് തീരുമാനിച്ചു.
ആ പുള്ളി അയൽവക്കത്തെ വീട്ടിൽ നിന്ന് ഒരു വലിയ ചരുവം കൊണ്ടുവച്ച് ഹോസൊക്കെ ഇട്ട് വെള്ളം കൊടുത്തു. കൊടുത്തിട്ട് പുള്ളി ചോദിച്ചു, മോനെ വിശക്കുന്നോടാന്ന് ചോദിച്ചു. ആന പറഞ്ഞു വിശക്കുന്നു. പുള്ളി എന്നോട് പറയുന്നൊരു വേർഷനാണ്, ഞാനിത് കേട്ട് അന്തം വിട്ടിരിക്കുക. പുള്ളി അവിടെ കടയിൽ പോയിട്ട് ഒരുപോലെ പഴം വാങ്ങിയിട്ട് ശിവരാ ഇവന് വിശ്വനാഥന് കൊണ്ട് കൊടുത്തു.
പുള്ളിക്ക് പഴം ഇഷ്ടമല്ല, പുള്ളിക്ക് പച്ചക്കായ കഴിക്കുക, പഴം കഴിച്ചില്ല.
ആ.
വെറുതെ കളയണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട് ആനയുടെ കീഴിൽ പോയി ഇതെല്ലാം നുള്ളി പറക്കി പശുവിന് കൊടുക്കാൻ ഒരു കവറിലിട്ടു. കവറിലിട്ടിട്ട് പുള്ളി കൊണ്ടുപോയി.
കൊണ്ട്
ഇത്രയും കഥ. ഇച്ചിരി കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ അടിപൊട്ടി.
അത് ഇച്ചിരി മസ്തിലുള്ള ആനയാ.
ഏതാ ഇയാളെ പിടിച്ചു മാറ്റാൻ വന്നവർ ഇവർ തമ്മിൽ അടിച്ചു. ഇതൊക്കെ ഈ അടിയായപ്പോഴാണ് നമ്മൾ അറിയുന്നത്. എല്ലാം കഴിഞ്ഞപ്പോഴാണ് പുള്ളി രഹസ്യമായിട്ട് എന്നോട് വന്ന് പറഞ്ഞത്, എൻ്റെ മോന് ആനവാല് കെട്ടാൻ ഒരു രോമം ചോദിച്ചു, പുള്ളി എടുത്തോളാൻ പറഞ്ഞ് ഞാൻ കടിച്ചോളാൻ എടുത്തു എന്നെ കാണിച്ചു തരിക. അതായത് ആന വൈ ഒരാളെ അടുപ്പിക്കാൻ, പക്ഷേ ഈ പുള്ളിയെ ആനയൊന്നും ചെയ്തില്ല.
അതല്ല, അതിന് നല്ല തിരിച്ചറിവുള്ള ഉഗ്രൻ ആനയാ.
അത് എന്താ സംഭവം എന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നമ്മൾ അപ്പോഴേ ഇത് പ്രശ്നം തീർക്കാൻ വേണ്ടി അടിപൊട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി. അപ്പോഴത്തേക്ക് ഗണേഷ് കുമാറിന്റെ ഈ ആനയെ നോക്കുന്ന ആൾ വിളിക്കുന്നു, കേസ് കൊടുക്കുമെന്ന് പറയുന്നു, ആകെ പ്രശ്നം പിന്നെ നമ്മളത് പറഞ്ഞ് കോംപ്രമൈസ് ആക്കി പ്രശ്നമില്ലാതെ അങ്ങ് പോയി എന്നുള്ളതാണ്. ആരെങ്കിലും ഒരു കണ്ണെന്ന് തെറ്റി അവസാന നിമിഷം ഇയാൾ എന്തെങ്കിലും ചെയ്തായിരുന്നെങ്കിൽ, ഈ ആരെ അടുപ്പിക്കില്ല എന്ന് പറയുമ്പോഴും ആനയ്ക്ക് ആ അവസ്ഥയിൽ നിൽക്കുമ്പോഴും ചില സാഹചര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട് എന്ന് തോന്നിപ്പോകുന്ന
ചെയ്തു പോരുന്നെങ്കിലോ അത് പിന്നെ
അല്ല,
അതെ, അത് നാടൻ ആനകളുടെ
നിമിഷം.
അതുള്ള കാര്യമാണ്.
പ്രത്യേകതയാണ്.
നാടൻ ആന എന്നുള്ളതല്ല, ഇപ്പൊ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, തെച്ചിക്കോട്ടുകാവ്
ആ
അതെ, ഗോപാൽജി
രാമചന്ദ്രന്റെ നീരുകാലത്തും ആ നീരുകാലത്തും ചെന്ന് കൊമ്പയിൽ പിടിക്കുന്ന ഇല്ലെങ്കിൽ ഭക്ഷണം ചെന്ന് കൊടുക്കുന്ന ഒരാളുണ്ട്,
കൊമ്പൽ ഇങ്ങനെ പിടിക്കുന്ന ആളുണ്ട്,
ആ ആ
മരുന്ന് വെച്ചു കൊടുക്കുന്ന ആളുണ്ട് ഗോപാൽജി.
ഇപ്പോഴും ഉണ്ട്, ഗോപാൽജി.
ആ
ആ രാമന്റെ തുമ്പിയിൽ തുമ്പിയിൽ വ്രണം വന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
സന്തോഷ സഹചാരിയാ പുള്ളി രാമന്റെ.
അതാണ് ആ ഒരു പാടിങ്ങനെ കിടക്കുന്നത്.
ആ ആ
അപ്പം അതിൽ നീരുകാലത്ത് മരുന്ന് വെക്കണം, ഡോക്ടർക്ക് പോകാൻ പറ്റില്ലല്ലോ,
ആ
ആനക്കാർക്കും പോകാൻ പറ്റില്ല.
ആനക്കാർക്കും പോകാൻ പറ്റില്ല. മരുന്ന് വെച്ചില്ലെങ്കിൽ തുമ്പിപ്പോയി. ഗോപാൽജി ചെന്നു, ഞാൻ എന്ത് വേ എന്ത് വേണേ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഞാൻ പോകാന്നും പറഞ്ഞ് പുള്ളി.
അതേപോലെ രാജൻ ഒരാളുണ്ട് കേട്ടോ,
ആ
അതെ,
അനീഷ് എന്ന് പറഞ്ഞിട്ട് പാമ്പാടിയിൽ. രാജനെ നീര് കെട്ടിക്കഴിഞ്ഞാൽ രാജൻ്റെ എല്ലാ കാര്യങ്ങളും പുള്ളി അമ്മച്ചിക്കും നല്ല സീറ്റാണ്.
അനീഷാണ് പോകുന്നത്.
എല്ലാവർക്കും ഒരാൾ.
ഉണ്ട്.
ആ അത് അത് നമ്മൾ ഈ വലിയ ആനകളെ അറിയുന്നതുകൊണ്ടും അവരുടെ കൂടെയുള്ളവരെ അറിയുന്നത് ശരിക്കും ഓരോ ആനകൾക്കും വെളിനെല്ലൂർ മണികണ്ഠന്
അതാ നമ്മളും
ആ ആ നല്ല ബന്ധം.
അവിടുത്തെ ക്ഷേത്രത്തിലെ സെക്രട്ടറി ആയിട്ട് നല്ല ബന്ധമാണ്.
ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ട്, ഏതോ ഒരു ചാനൽ.
ആന നീരിൽ കിടക്കാൻ പോയപ്പോൾ പുള്ളി എഴു എഴുന്നേൽപ്പിക്കുന്നൊരു വീഡിയോ ഭയങ്കര റീച്ചായിരുന്നു, അതിന് വൈറലായ സംഭവം.
ആ
അങ്ങനെ ഓരോ ആനകൾക്കും ഒരു ഇത് മനുഷ്യനോട് ഈ ജീവി ഇണങ്ങും.
എല്ലാവർക്കും ഉണ്ട്. അവര് വെച്ചിട്ട് നമ്മളിപ്പോ ഒരാളെ കംഫർട്ട് സോണിൽ വെക്കില്ലേ?
നമ്മളിപ്പോ അയ്യപ്പ അയ്യപ്പന്റെ കഥ കണ്ടല്ലോ.
അതെ അതെ.
അയ്യപ്പൻ അവസാന നിമിഷം ചട്ടം മാറുക, അയ്യപ്പൻ ആ വഴിക്ക് പോവുകയും ചെയ്തത് നമ്മള് കണ്ടതാണ്.
അതെ,
എനിക്ക് തോന്നുന്നു ചേട്ടൻ ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് ചേട്ടൻ എസ്കേപ്പ് അടിക്കാനുള്ള ശ്രമത്തിലാണ്.
ശിവരാജു രണ്ടു ദിവസം കഴിയുമ്പോ ആനയടിയുള്ള കാരണേ.
Voice respect.
അല്ല, അത്രയ്ക്ക് അങ്ങോട്ട് കയറ്റി പിടിക്കണ്ട.
മൂലോകം കാക്കുന്ന മുക്കണ്ണൻ ഭഗവാന് മകനായി വാഴുന്ന അയ്യനയ്യപ്പന്റെ പൊന്നു പൂങ്കാവനത്തിൽ പിറവി കൊണ്ടവൻ, വന്നു നിന്നാൽ വമ്പനും വണങ്ങുന്ന വിശ്വനാഥപുത്രൻ, അഷ്ടദിക്കും അടക്കി വാഴുവാൻ അഷ്ടമുടി കായൽക്കരയിൽ അവതാരം കൊണ്ട തെക്കിന്റെ തേവർ, ഒരേ ഒരു മന്നാടിയാർ, ഗജരാജ മന്നാടിയാർ തൃക്കടവൂർ ശിവരാജു. ഇവൻ കാലത്തിന്റെ ആവേശം തൃക്കാലിലെത്തിച്ച തൃക്കടവൂരിന്റെ പെരുമ മൂലോകം മുഴക്കിയ മാതംഗ ഗജരാജ പ്രജാപതി. കോടി കോടി ജനതയുടെ മാനസം കീഴടക്കുവാൻ കോന്നിയുടെ മടിത്തട്ടിൽ ബാലപാഠങ്ങൾ പഠിച്ചിറങ്ങിയ പടനായകൻ. അടവ് പഠിപ്പിക്കാൻ വന്നവരെ അടക്കം ഭരിച്ചു ശീലിച്ച് ആന കേരളത്തിന്റെ അഭിമാനമായി മാറിയ തിരുവിതാംകൂർ വല്യാന.
അങ്ങ് തെക്ക് തെക്കൊരു തട്ടകമുണ്ടെന്നും ആ തട്ടകത്തിനൊരു നാട്ടുരാജാവുണ്ടെന്നും ആന കേരളത്തിന് കാണിച്ചു കൊടുത്ത ഒരേ ഒരു കടവൂരാൻ, ആവേശം കൊണ്ട് അളക്കാൻ വന്നവർക്കെല്ലാം ആണത്തം കൊണ്ട് മറുപടി കാണിച്ച കരുത്തുറ്റ കടവൂരാൻ. അങ്ങനെ കടവൂരാൻ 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 അങ്ങ് പോകും.
അതൊരു ഫ്ലോയാ, അതങ്ങ് പൊക്കോളും.
കേറി കേറി.
നമ്മളതിൻ്റെ മിക്കതും നമ്മളതിൻ്റെ എൻഡിങ് അങ്ങനെ കൊണ്ട് നിർത്തും. അത് പറഞ്ഞു വരുമ്പോൾ ഒരു ഫിനിഷിങ് കിട്ടണമെങ്കിൽ ഏറ്റവും നല്ലത് ഇപ്പൊ രാജൻ രാജൻ രാജൻ
ഇപ്പൊ നമ്മള് ചില സ്ഥലത്ത് ഇങ്ങനെ ഇപ്പം കടവൂരാന് ഇല്ലെങ്കിൽ ചിലപ്പോൾ കടവൂരാൻ നമ്മ അഖിലിനോട് പറയും, നമുക്ക് എൻഡിങ് വരുമ്പം കടവൂരാൻ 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 എന്നും പറഞ്ഞ് അവസാനിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു.
ചിലപ്പോൾ പടനായ.